And your choice for favorite movie actor is?
Hi guys, I am back. എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന ചില റെയർ കമന്റ് ആണ് how to basic reaction ചെയ്യാൻ ചോദിച്ചിട്ട്. ആദ്യം സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ പിന്നെയും പിന്നെ ഈ കമന്റ് വരാൻ തുടങ്ങിയതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കും ഇതെന്ത് പണ്ടാരോളി ഈ പറയുന്നത്. അങ്ങനെ ഞാൻ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ തന്നെ അടിച്ചു. അന്നേരമാണ് ഗൈസ് ഈ ഒയന്ന ചാനലും അതിൽ കുറെ ഒയന്ന വീഡിയോസും കാണുന്നത്. ഈ വീഡിയോസ് ഉണ്ടാക്കുന്നവ എനിക്ക് 10 പൈസന്റെ വിവരം പോലും ഇല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്നാ പിന്നെ നമുക്ക്
How to fix a broken zipper.
അതെ, എങ്ങനെയാണ് ഒരു പൊട്ടിയ സിബ് ശരിയാക്കാന്നാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ആണ് ഈ ചാനലിൽ ഉള്ളത്. അത് ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്.
Does your zipper currently look like this? Is it broken, stuck, separated, or a screwdriver, some pliers, and a pair of scissors?
ഒരു സിബ് പൊട്ടിയ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇത്രക്കാര്യ സാധനം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് സിമ്പിളായിട്ട് ശരിയാക്കാൻ പറ്റുന്ന കാര്യമല്ലേ? ഒരു 10 മിനിറ്റ് കൊണ്ട് ശരിയാക്കാൻ പറ്റുന്ന സംഭവമാണ് ഇത്. ഇനി ഈ ചവണയും സ്കൂട്ടറിനൊന്നും ആവശ്യമില്ല.
Item with the broken zipper and place it into a raw chicken. Place the chicken onto an oven tray, then place it into the oven. Set the temperature
അതായത് പൊട്ടിയ സിബ് ശരിയാക്കാൻ വേണ്ടിയിട്ട് കോയിന്റെ what സിബ് ശരിയാക്കാൻ വേണ്ടിയിട്ട് കോയിന്റെ ആസനത്തിൽ നിറച്ചിട്ട് പൊരിക്കണം എന്നാണോ പറയുന്നത്?
to 220 degrees Celsius. Fan forced. Roast for 1 hour and 30 minutes. Remove from oven. Remove the item from the chicken. Careful.
അടക്കെ എൻ്റെ കൂടെ വീഡിയോ മാറിപ്പോയോളി. തന്റെ യൂട്യൂബ് നമ്മ ചിക്കൻ പൊരിക്കുന്നത് എങ്ങനെയാന്ന് നോക്കിക്കേ. ഞാൻ ആ വീഡിയോ ഇവിടെ ആയത് ഇല്ലല്ലോ, ഇത് അത് തന്നെയാണല്ലോ. What?
That's hot. Inspect the zipper. Still broken? Don't stress. Try this. Throw item on floor. Add egg.
ഇവൻ പൊട്ടിയ സിബ് ശരിയാക്കുന്നതന്നെയാണോ? ഈ ചങ്ങായിക്ക് മാനസികമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് മാനസികമാണ്. ചെറിയ മാനസികമൊന്നുമല്ല, വലിയ മാനസികമാണ്.
Mix thoroughly.
ഓടോ, ഇതത്ര മുട്ടയാടോ അവൻ എടുത്ത് എറിഞ്ഞത്? ഇത്ര കാര്യം മുട്ടയുണ്ടെങ്കിൽ ഒരു മാസം മുട്ടക്കറി വെച്ച് തിന്നാലോ? പറയുന്നല്ലോ, ഒരു മാസം മുട്ടക്കറി വെച്ച് തിന്നാൽ മൂലം പുറത്തായി പോകും. അത്രക്ക് മുട്ട ഇവന് എറിഞ്ഞ് നശിപ്പിക്കുന്നുണ്ട്.
Add mushroom. Mix thoroughly. Add capsicum. Mix thoroughly. Add tomato. Mix thoroughly. Add onion. Mix thoroughly.
അനക്ക് നല്ല സംശയമുണ്ട് എൻ്റെ കൂടെ വീഡിയോ മാറിപ്പോയതാണോ ഇല്ലയോ. ഞാൻ പൊട്ടിയ സിബ് എങ്ങനെ ശരിയാക്കാന്നുള്ള വീഡിയോ ആണ് വെച്ചത്. ഇതെന്തോ സാമ്പാറായിട്ടും വെക്കുന്ന വീഡിയോ ആണ്. ഞാൻ ഉമ്മാനോട് പറഞ്ഞു കണ്ട യൂട്യൂബിൽ നിന്ന് വീഡിയോ കാണരുത് കാണരുത്.
Add Bacon. Mix thoroughly. Place a pan onto your cooktop over medium heat. Place the omelet mixture into the pan. Add salt and pepper. Cook for
അതായത് പൊട്ടിയ സിബ് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം മുട്ടയും ക്യാപ്സിക്കും മഷ്റൂമെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കി വറക്കണം എന്നാണ് പറയുന്നത്. ഇതാ തന്നെ ഇത് കുക്കിംഗ് ചെയ്യാനല്ല, എന്നോട് മാറിപ്പോയത് video.
Flip. Cook for another 5 minutes.
Oh ഛർദിക്കാൻ വരും
Remove omelet from heat. Serve on a plate. Careful, that's incredibly hot.
Guys. വീഡിയോയിലേക്ക്
Inspect the zipper. Still broken? Don't stress. Try.
ഇതിന് നല്ലത് ഇവനിക്ക് ഒരു ടീഷർട്ട് മായ്ച്ചൂടെ ഗൈസ്, ഇത്ര പണിയില്ലല്ലോ. നീ ദയവേത്തി ഒരിക്കലും ഇനി പൊട്ടിയ സാധനം ശരിയാക്കരുത് please
Cut off the zipper. Place it into a raw fish. Place the fish onto an oven tray. Squeeze fresh lime over the fish. Do not squeeze fresh lemon onto the fish. That may damage the zipper.
Guys. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവനെ കിട്ടിക്കിട്ട് ഇവന്റെ മൂട് പിടിക്കാൻ നേരത്തെ ഒരു എനിക്ക് പിരാന്ത് പിടിക്കുന്നുണ്ട്. ഇതൊരുമാതിരി ആളെ മക്കാറാക്കുന്ന എന്തോ ഒരു സംഭവമാണ് ഗൈസ്. ഗൈസ് ഇതേപോലെ ആരെങ്കിലും സിബെല്ലാം പൊട്ടിട്ടാ ശരിയാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ വീഡിയോ കിട്ടുന്നതാണെങ്കിൽ ഓന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നേരത്തെ കോയിന്റെ ആസനത്തിലിട്ടിട്ടാണ് പകുപ്പിച്ച്, ഇനിയിപ്പോ മീനിന്റെ കുടലിട്ടിട്ടാ പകുപ്പിക്കുന്നത്. ഇങ്ങനെല്ലാം ചെയ്താൽ സിബ് ശരിയാവുന്നാണ് പറയുന്നത്. ഈ സിബ് ശരിയായിക്കോളണം, ശരിയായിക്കില്ല ഇവന്റെ മൂട് പിടിക്കാൻ വരെ.
Only use fresh lime. Heat your oven to 200 degrees
ഓഹോ, മീനിന്റെ അണ്ണാക്കി കൊണ്ട് ഇട്ടേം പോരായിട്ട് അതിലത്തെ ലെമണും കൂടി പിയണം പോലെ, എന്നാലേ ഈ സിബ് ശരിയാവും.
Celsius, fan forced. Roast the fish for 45 minutes. Careful, that's incredibly hot. Inspect the zipper. Still not fixed? Try this. Mixing bowl.
ഇനി കഴിഞ്ഞില്ല മോനെ, ഇനി എന്തല്ലേ ഉള്ളത്? ഇനി ഇവൻ ആരാ ആസനത്തിലിട്ടിട്ടോളി പകുപ്പിക്കാൻ പോകുന്നത്? ഗൈസ് ഇവനിപ്പോ വേസ്റ്റ് ആക്കിയ ഓരോ സംഭവങ്ങളില്ലേ, അതിൻ്റെ എല്ലാം പൈസ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിക്ക് ഇങ്ങനത്തെ ഒരു ടീഷർട്ടിന്റെ കച്ചവടം തുടങ്ങാം.
Cake mixture. Egg, egg, water, butter, broken zipper. Mix thoroughly. Transfer to cake dish. Bake in oven at 180 degrees Celsius, fan forced for 30 minutes.
വെറുതെ അല്ലേ ഗൈസ് ഈ ചാനലിൽ 17 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ഇവന്റെ ഈ വീഡിയോ കണ്ടിട്ടോ ഇതെന്തെന്നാന്ന് പോലും മനസ്സിലാണ്ട് മാനസികമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ആൾക്കാർ.
Serve the cake. Take out the zipper. Careful, that's incredibly hot. Inspect the zipper. Still not fixed? Try this.
ഓ ശരിയായി, സിപ്പ് ശരിയായി.
Perfect! You successfully fixed the zipper. If it breaks again,
ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സിപ്പ് ശരിയാവും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാ സിപ്പ് ശരിയാക്കണ്ടേന്ന്?
ഇതുള്ള പറയാല മാനസികം തലേക്കേറ്റിയതാണ്. പൊട്ടിയ സിബ് ശരിയാക്കാൻ എന്നിട്ട് ടീഷർട്ട് തന്നെ നശിപ്പിച്ച്. ഞാൻ പറയില്ല, വയന്ന ചാനലും കുറെ വയന്ന വീഡിയോസും. ഗൈസ്, ഇതാണ് ഈ ഔ ടു ബേസിക്കിന്റെ അവസ്ഥകൾ. എനിക്ക് ശരിക്കും ഇങ്ങനത്തെ ചാനൽ ഉള്ളത് ഇങ്ങനത്തെ വീഡിയോസ് ഉള്ള കാര്യം ഒന്നും അറിയില്ല. നിങ്ങൾ പറഞ്ഞുതരാണ് ഞാൻ ശരിക്കും സെർച്ച് ചെയ്ത് നോക്കുന്നത്, ഈ വീഡിയോസ് കാണുന്നത്. പക്ഷെ ഞാൻ നിർത്തി, എനിക്കിതോടെ മതിയായി, എനിക്ക് പിരാന്താണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.